നമസ്കാരം, നത്തിങ് ലെഫ്റ്റിലേക്ക് സ്വാഗതം. എന്താണ് വോട്ട് ചോരി എന്ന പ്രതിപക്ഷ ആരോപണം? ഇതേപ്പറ്റി എല്ലാ ഭാരതീയരും അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. ആദ്യം എന്താണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഉയർത്തിയ ആരോപണം എന്ന് നോക്കാം. വോട്ടർ പട്ടികയിൽ ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ ഉണ്ട് എന്നതാണ് വോട്ട് ചോരി എന്ന സ്ലോഗൻ ഉപയോഗിച്ച് പ്രതിപക്ഷം പറയാൻ ശ്രമിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, വോട്ട് ചോരി എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ഭരണപക്ഷം കള്ളവോട്ട് ചെയ്തു എന്നോ അങ്ങനെ വിജയിച്ചു എന്നോ തെളിയിക്കുന്ന എന്തെങ്കിലും ഉണ്ടേ എന്ന് ഇതുവരെ പ്രതിപക്ഷത്തിന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. പകരം വോട്ടേഴ്സ് ലിസ്റ്റ് കൃത്യമല്ല എന്നും അതിൽ ഒരേ വ്യക്തി പലയിടത്തു നിന്നും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും ഒരേ വീട്ടഡ്രസ്സിൽ നിന്നും ഒന്നിലേറെ ആളുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടുണ്ട് എന്നും ചിലരുടെ പേര്, അഡ്രസ് ഇതിലൊക്കെ കൃത്യമായ വിവരങ്ങൾ ചേർത്തിട്ടില്ല എന്നുമാണ് വ്യക്തമാകുന്നത്. അതേസമയം ഭരണപക്ഷമാകട്ടെ ഇതേ വോട്ടർ ID duplication തെളിവുകൾ വയനാട് മുതൽ അങ്ങ് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലി വരെ ഉണ്ട് എന്നും ചൂണ്ടിക്കാണിക്കുന്നു. ചുരുക്കത്തിൽ ഇതിലെ രാഷ്ട്രീയം മാറ്റിവെച്ച് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ മനസ്സിലാക്കേണ്ട 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിലെ പ്രശ്നങ്ങൾ, പരിഹാരം, ഇതിനെ എതിർക്കുന്നവർ, അനുകൂലിക്കുന്നവർ, ഇതൊക്കെ ആരെ എന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്നാമത്തത് വോട്ടർ പട്ടികയിലെ ഡ്യൂപ്ലിക്കേഷനാണ്. ഇതൊരു പുതിയ കാര്യമല്ല. വർഷങ്ങളായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഷയമാണിത്. സ്വാഭാവികമായും എന്നിട്ട് എന്തുകൊണ്ട് ഇതുവരെ ഇത് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നാം. ഈ വിഷയത്തിന്റെ കാതലായ പ്രശ്നവും ഇതാണ്, ഇതിലെ രാഷ്ട്രീയം. അതിലേക്ക് വരും മുൻപ് എങ്ങനെയാണ് ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ ഉണ്ടാകുന്നത് എന്ന് നോക്കാം. നമ്മുടെ രാജ്യത്ത് നിരന്തരം ആളുകൾ താമസം മാറി മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകുന്നുണ്ട്. ഒരു എസ്റ്റിമേറ്റ് പ്രകാരം മുംബൈ, ബാംഗ്ലൂർ ഇവിടേക്കൊക്കെ ഏകദേശം 2 മുതൽ 3 ലക്ഷം വരെയുള്ള ആളുകളാണ് ഒരു വർഷം വരുന്നത്. വലിയൊരു സംഖ്യ ഇവിടെ നിന്ന് തിരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നുമുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് വരുന്ന ഒരു വോട്ടർ, അയാൾക്ക് കേരളത്തിൽ ഒരിടത്ത് നേരത്തെ വോട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ അയാൾക്ക് ബാംഗ്ലൂരിൽ വോട്ട് ചെയ്യണം എങ്കിൽ അയാൾക്ക് 2 മാർഗങ്ങളാണുള്ളത്. അയാൾക്ക് പുതിയ വോട്ടറായി രജിസ്റ്റർ ചെയ്യാൻ Form 6 ഉപയോഗിക്കാം. വോട്ടറെ സ്ഥലം മാറ്റുന്നതിന് അല്ലെങ്കിൽ വിവരങ്ങൾ എഡിറ്റ് ചെയ്യുന്നതിനുള്ള Form 8 ഉപയോഗിക്കാം. മുൻപ് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ Form 8 ഉപയോഗിക്കേണ്ടത്. പക്ഷേ പലരും കൂടുതൽ രേഖകൾ വേണ്ട Form 8-ന് പകരം എളുപ്പത്തിൽ Form 6 ഉപയോഗിച്ച് അവരുടെ കാര്യം നേടിയെടുക്കുന്നുണ്ട്. അതായത് ഇവർക്ക് ഇങ്ങനെ ചെയ്യുന്നവർക്ക് രണ്ടിടത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇവരുടെ പേര് വരും എന്ന് അർത്ഥം. ഒരു ചോദ്യം, അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ സാധിക്കില്ലേ എന്നാണ്.
ഇന്ന് മുഴുവൻ ഇന്ത്യയിലെയും വോട്ടേഴ്സ് ലിസ്റ്റിലെ മാറ്റങ്ങൾ നോക്കി ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരു പുതിയ വോട്ടർ രജിസ്ട്രേഷൻ നടക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ എവിടെയെങ്കിലും അയാൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ സിസ്റ്റം അത് ഫ്ലാഗ് ചെയ്യുകയും BLOകൾക്ക്, അതായത് ബൂത്ത് ലെവൽ ഓഫീസേഴ്സിന് അത് വെരിഫൈ ചെയ്ത് റിമൂവ് ചെയ്യേണ്ടതാണെങ്കിൽ റിമൂവ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയാണ് ഇന്ത്യയുടെ വോട്ടേഴ്സ് ലിസ്റ്റിലെ അഡീഷൻ, മോഡിഫിക്കേഷൻ ഇവയൊക്കെ നടക്കുന്നത്. പക്ഷേ ഇതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ, ബന്ധുവിൻ്റെ പേര്, അതായത് അച്ഛൻ്റെ അമ്മയുടെ പേരൊക്കെ മാറിപ്പോകുന്നത്, ചിലയിടത്ത് അച്ഛൻ്റെ പേരായിരിക്കാം അല്ലെങ്കിൽ മറ്റൊരിടത്ത് അമ്മയുടെ പേരായിരിക്കാം കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതൊക്കെ ഈ ഒരു ബാക്ക് എൻഡ് ഓട്ടോമേഷനിൽ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഇത് തന്നെ തൊട്ടടുത്തുള്ള ബൂത്തിലാണെങ്കിൽ പോലും ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊക്കെ വരുന്നത്, പ്രത്യേകിച്ച് പ്രാദേശിക ഭാഷയിൽ എഴുതുന്ന ഒന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റി എഴുതുമ്പോൾ വേറെ രീതിയിലൊക്കെ ആയി പോകാവുന്ന സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ രണ്ടിടത്തും കണ്ടുപിടിക്കൽ അത്ര എളുപ്പമല്ല. ഇനി വേറൊരു കാര്യം അറിയാനുള്ളത്, ഈ ഒരു സിസ്റ്റം ഉണ്ടല്ലോ ഇത് വെരിഫൈ ചെയ്യുന്നത്, ഈ ഒരു സിസ്റ്റം തന്നെ ദേശീയ തലത്തിൽ വന്നത് 2017-ലാണ്. 2017-ലാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റുകൾ മുഴുവൻ ഭാരതത്തെയും കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാക്കി വികസിപ്പിച്ചെടുത്തത്. ചുരുക്കത്തിൽ ഒരുപാട് കാലത്തെ ഇതേപോലെയുള്ള ലിസ്റ്റ്, വോട്ടേഴ്സ് ലിസ്റ്റ് ഇപ്പോഴും ബാക്കിയുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട ഒരു കണക്ക് പ്രകാരം ആദ്യമേ കണ്ടു പേരിലെ തെറ്റുകൾ, ഡ്യൂപ്ലിക്കേറ്റുകൾ കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല. പക്ഷേ അവർ പുതിയതായി വോട്ടേഴ്സ് ID add ചെയ്യുമ്പോഴോ മോഡിഫൈ ചെയ്യുമ്പോഴോ ഒക്കെ അവരുടെ ഒരു നമ്പറുണ്ട്, വോട്ടേഴ്സ് നമ്പറുണ്ട്, ഒരു ID ഉണ്ട്, EPIC നമ്പർ എന്ന് പറയുന്നത്. ഈ EPIC നമ്പർ ആഡ് ചെയ്തിട്ടുള്ളവരുടെ അത് കണ്ടുപിടിച്ച് ഡ്യൂപ്ലിക്കേറ്റുകൾ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ഇലക്ഷൻ കമ്മീഷൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം 2.6 ലക്ഷം ഇത്തരം IDകൾ റിമൂവ് ചെയ്തു എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പുറത്തുവിടുന്ന ഒരു ഡേറ്റ കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ, അതായത് ഈ ഒരു രീതിയിലാണ് ഒരേ വീട്ടിൽ നിന്ന് തന്നെ ഒന്നിലേറെ പേർ വരുന്നത്. അതായത് ബാംഗ്ലൂർ പോലെ ഒരിടത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ മാസവും താമസം മാറുന്നത്. ധാരാളം ആളുകൾ അവർ താമസിക്കുന്ന ചെറിയ വീടുകൾ അടങ്ങുന്ന ചെറിയ കെട്ടിടങ്ങൾക്ക് ഒരൊറ്റ ബിൽഡിംഗ് നമ്പറൊക്കെയാണ് എടുക്കാറുള്ളത്. ഒരാൾ വീട് മാറിപ്പോയി, അടുത്ത ആൾ വരുന്നു, അയാൾ 6 മാസത്തെ താമസം കൊണ്ട് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ അയാൾക്ക് പേര് ചേർക്കാൻ സാധിക്കും. അതായത് 4-ഓ 5-ഓ വർഷം കൊണ്ട് തന്നെ ഒരൊറ്റ കെട്ടിടത്തിൽ ധാരാളം ആളുകൾ താമസിക്കുകയും അവരുടെ പേര് രജിസ്റ്റർ ചെയ്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേര് രജിസ്റ്റർ ചെയ്യുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അതായത് പട്ടികയിലെ ഡ്യൂപ്ലിക്കേഷൻ, ഒരഡ്രസ്സിലെ കൂടുതൽ ആളുകൾ, ഇതൊക്കെ നമ്മുടെ നിലവിലുള്ള ഇലക്ട്രൽ റോൾ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളാണ്. ഇത് കള്ളവോട്ടാണോ എന്ന് ചോദിച്ചാൽ ഇവരൊക്കെ ഒന്നിലേറെ തവണ വോട്ട് ചെയ്താൽ അത് നിയമവിരുദ്ധമാണ്. പക്ഷെ ആദ്യം പറഞ്ഞതുപോലെ ഇതുവരെ ഇവരൊക്കെ കള്ളവോട്ട് ചെയ്തു എന്നോ ഒന്നിലേറെ വോട്ടുകൾ ഒരേ സമയത്ത് ചെയ്തു എന്നോ തെളിയിക്കാൻ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിച്ചിട്ടില്ല. ഇത് പറയാൻ കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇലക്ഷൻ ഏജന്റുമാരുണ്ട്. ബൂത്ത് ലെവൽ ഏജന്റ് അഥവാ BLA എന്ന് വിളിക്കുന്ന ഇവർ ഇലക്ഷൻ സമയത്ത് ബൂത്തിലുണ്ടാവും. നമ്മളൊക്കെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ കാണുന്ന അവിടെ ഇരിക്കുന്ന ബൂത്ത് ഏജന്റുമാർ, അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റ്, വോട്ട് ചെയ്യുന്ന ആളെ പറ്റിയുള്ള സംശയങ്ങൾ ഇതൊക്കെ ചലഞ്ച് ചെയ്യാം. തെളിഞ്ഞാൽ വോട്ട് അസാധുവാക്കാം.
അവർക്കെതിരെ നിയമ നടപടിയും എടുക്കാം. ഉദാഹരണത്തിന് 2019 കേരളത്തിൽ 7 ബൂത്തുകളിൽ കള്ളവോട്ട് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് റീപോളിംഗ് നടന്നിരുന്നു. കല്യാശ്ശേരി, പിലാത്തറ, പുതിയങ്ങാടി, കണ്ണൂർ, തളിപ്പറമ്പ ഇവിടെയൊക്കെ റിട്ടേണിംഗ് ഓഫീസർമാരുടെ റിപ്പോർട്ടുകളും ചീഫ് ഇലക്ടറൽ ഓഫീസർമാരുടെയും ജനറൽ ഒബ്സർവർമാരുടെയും ഒക്കെ റിപ്പോർട്ടുകളും മറ്റ് തെളിവുകളും വിശകലനം ചെയ്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റീപോളിംഗ് നടത്തുകയുണ്ടായി. പിന്നെ വേറൊരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. വോട്ടേഴ്സ് ലിസ്റ്റിലെ പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോഴാണോ നാം അറിഞ്ഞത്? അല്ല. ഉദാഹരണത്തിന് രമേശ് ചെന്നിത്തലയുടെ അമ്മയുടെ പേര് രമേശിന് സ്വന്തം നാടായ ചെന്നിത്തലയിലും പിന്നീട് രമേശ് മത്സരിച്ച ഹരിപ്പാടും ഒരേ സമയം ഉണ്ടായിരുന്നു. ഇത് വാർത്തകളിൽ വളരെ കാലം ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ വളരെയധികം ആളുകൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. വളരെ കാലമായി ഇലക്ഷൻ കമ്മീഷൻ പരിഹരിക്കണം എന്നാഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ധാരാളം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു വിഷയമാണിത്. അപ്പോൾ എന്തുകൊണ്ട് ഈ വിഷയം ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല? ഉത്തരം ലളിതമാണ്, വോട്ടർ ഐഡിയിലെ രാഷ്ട്രീയം. രണ്ടു തരം രാഷ്ട്രീയ ആരോപണങ്ങളാണ് നിലവിൽ ഇതേപ്പറ്റി. ഒന്നാമത്, BJPയുടെ വാദം വോട്ടർ പട്ടികയിൽ അനധികൃത കുടിയേറ്റക്കാർ കടന്നു കയറിയിട്ടുണ്ട് എന്നും വോട്ടർ പട്ടിക സമൂലം പരിഗണിച്ച് ഇന്ത്യൻ പൗരന്മാർ അല്ലാത്തവരെ പുറത്താക്കണം എന്നുമാണ്. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന വാദം BJP voter പട്ടിക പരിശോധനയിലൂടെ ന്യൂനപക്ഷങ്ങളെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്. ചുരുക്കത്തിൽ രണ്ട് പാർട്ടികൾക്കും വോട്ടേഴ്സ് ലിസ്റ്റിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ തങ്ങളുടെ രാഷ്ട്രീയത്തിനും ഐഡിയോളജിയുടെയും ഒക്കെ വീക്ഷണകോണിൽ കാര്യങ്ങളെ നോക്കിക്കാണുന്നു. ഇതാണ് ഇപ്പോഴത്തെ വോട്ട് ചോരിയുടെ പ്രധാന കാരണം. അടുത്ത ഈ വിഷയം പരിഹരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ശ്രമിച്ചോ എന്നതാണ്. ഇലക്ഷൻ കമ്മീഷൻ ശ്രമിച്ചു, പക്ഷേ പാർട്ടികൾക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇലക്ഷൻ കമ്മീഷൻ പുതുതായി മുന്നോട്ട് വെച്ച മാർഗനിർദ്ദേശങ്ങളും രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായങ്ങളും നോക്കിയാൽ ഈ ഒരു വിഷയം ക്ലിയർ ആവും. SIR അഥവാ സ്പെഷ്യൽ ഇന്റർവെൻഷൻ റിവിഷൻ, ഇപ്പോൾ നടക്കുന്ന വോട്ട് ചോരി ക്യാമ്പയിനിന്റെ പ്രധാന പ്രകോപനവും ഈ SIR ആണ്. എന്താണ് SIR? ലളിതമായി പറഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ പ്രത്യേക ഓഫീസർമാർ, ബൂത്ത് തലത്തിലുള്ള ഓഫീസർമാർ, അവർ വീടുകളിൽ പോയി പട്ടിക പരിശോധിക്കും. ഏതെങ്കിലും രീതിയിൽ വോട്ടേഴ്സ് ലിസ്റ്റുമായി ചേരുന്നില്ല, ആൾ അവിടെ ഇല്ല, മതിയായ രേഖകളില്ല, ഇതൊക്കെ ഉണ്ടെങ്കിൽ അവരത് മാർക്ക് ചെയ്യും. വോട്ടേഴ്സിന് രേഖകൾ കാണിക്കാം, ഇല്ലാത്തവർക്ക് അയൽക്കാർ പറഞ്ഞാൽ മതി. അതായത് ഒരു വീട്ടിൽ ആൾ താമസിക്കുന്നുണ്ടോ, അവരുടെ കയ്യിൽ രേഖകളുണ്ടോ, അല്ലെങ്കിൽ രേഖകളുള്ള അയൽക്കാർ ഇവരിവിടുത്തെ താമസക്കാരാണ് എന്ന് പറയുന്നുണ്ടോ, ഇതൊക്കെ നോക്കി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി BLO electoral ഓഫീസർമാർക്ക് അയക്കുന്നു. ഇലക്ട്രൽ ഓഫീസർ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്ത് അവിടെ നിന്നും പുതിയ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ടർമാർക്കും വെരിഫൈ ചെയ്ത് ഒബ്ജക്ഷൻസ് ഫയൽ ചെയ്യാം. ചുരുക്കത്തിൽ ഇപ്പോൾ നിലവിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ഒറ്റ വിഷയം കൊണ്ട്, അതായത് SIR കൊണ്ട് തീരേണ്ടതാണ്. എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനോട് യോജിക്കുന്നില്ല. BJP ഇതിനെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുമ്പോൾ കോൺഗ്രസ് ഇതിനെതിരെ പ്രക്ഷോഭം നയിക്കുന്നു. അർഹതപ്പെട്ട വോട്ടർമാർ ലിസ്റ്റിൽ നിന്ന് പുറത്താകും എന്നാണ് കോൺഗ്രസിന്റെയും JDUവിന്റെയും അഭിപ്രായം. ബീഹാറിൽ SIR നടപടികളുമായി ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകുമ്പോഴാണ് വോട്ട് ചോരി ആരോപണവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രക്രിയ ശ്രദ്ധിച്ചാൽ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ മാത്രമല്ല പുറത്താവുക എന്ന് മനസ്സിലാവും, മതിയായ രേഖകളില്ലാത്തവരും പുറത്താവും. കോൺഗ്രസ് ഇത് തങ്ങളുടെ കോർ വോട്ടേഴ്സ് പുറത്താകാൻ കാരണമാകും എന്ന് കരുതുന്നു. തീർച്ചയായും ഇവിടെ രണ്ട് കാര്യങ്ങൾ പ്രസക്തമാണ്. ഒരു ഇന്ത്യൻ പൗരനും ഈ പ്രക്രിയയിൽ പുറത്താകരുത്, ഒപ്പം അനധികൃതമായി കടന്നു കയറിയവർ പുറത്താവുകയും വേണം. കോൺഗ്രസ് അനുഭാവികൾക്ക് കോൺഗ്രസ് ഇതിനെ എതിർക്കുന്നു എന്ന കാര്യം വേണമെങ്കിൽ ഫാക്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി വളരെ രസകരമായൊരു കാര്യം, ബീഹാറിൽ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് രണ്ടാഴ്ചയായി. ഇതുവരെ ഒരു ബൂത്ത് ഏജന്റും ഒരു വോട്ടർ റിമൂവലും ഒബ്ജക്ഷൻ ഫയൽ ചെയ്തിട്ടില്ല. 23,000-ൽ പരം ഒബ്ജക്ഷൻസ് നിലവിൽ ഫയൽ ചെയ്തത് വോട്ടേഴ്സ് നേരിട്ടാണ്. ഇനിയൊന്ന് ആധാറിന്റെ ലിങ്കിങ് ആണ്. ആധാർ ലിങ്കിങ് നിർബന്ധമാക്കുന്നതിലൂടെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ പൂർണ്ണമായും ഒഴിവാക്കപ്പെടും. BJP ഇതിനെ അനുകൂലിക്കുമ്പോൾ കോൺഗ്രസ് ഇതിനെയും എതിർക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് remote voting ആണ്. അതായത് ഒരു സ്ഥലത്ത് നിന്നും ജോലിക്കായി മാറി പലയിടങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഓൺലൈൻ വോട്ടിംഗ് അനുവദിക്കാം. ഇതിലൂടെ Form 6, 8 ഇതൊക്കെ തമ്മിലുള്ള വിഷയങ്ങൾ മാറിക്കിട്ടും. ഇതിനെയും BJP സ്വാഗതം ചെയ്യുമ്പോൾ പ്രതിപക്ഷം എതിർക്കുകയാണ്. ഓരോ ഭാരതീയനും അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങൾ ഇവയാണ്. നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇതൊക്കെ സാങ്കേതിക പ്രശ്നങ്ങളാണ്. ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോഴല്ല നമ്മളൊക്കെ അറിഞ്ഞത്. വളരെ കാലങ്ങളായി ഇലക്ഷൻ കമ്മീഷൻ ഇത് പരിഹരിക്കാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ മാർഗനിർദ്ദേശങ്ങളൊക്കെ BJP അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതിപക്ഷം ഇവയൊന്നും അംഗീകരിക്കാൻ നിലവിൽ തയ്യാറായിട്ടില്ല. എന്തായാലും എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി ഇടുക. ഇനി ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണണം അല്ലെങ്കിൽ ഫാക്ട് എന്താണെന്ന് അറിയണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് കമൻ്റായി ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.